നമ്മുടെ ഇവിടെയുള്ള ഏകദേശം ചക്കകളൊക്കെ തീരാനായിട്ടുണ്ടേ. അപ്പോൾ ഇന്ന് നമുക്കൊരു ചക്ക കിട്ടിയിട്ടുണ്ടായിരുന്നേ. പക്ഷേ വലിയൊരു മൂപ്പുമായിട്ടില്ല. ചക്കയുടെ ചുളയ്ക്ക് മഞ്ഞ കളറും കുറവാണേ. എന്തായാലും ചക്കയൊക്കെ തീരാൻ പോവാ. അതുകൊണ്ട് തന്നെ ഇന്നൊരു ചക്കയവിയൽ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ടാണേ കുറച്ച് ചുള എടുത്തിട്ട്. അപ്പോൾ ഞാൻ അമ്മയ്ക്ക് ചുളയൊക്കെ ചീന്തി കൊടുത്തിട്ടുണ്ടായിരുന്നേ. കുറച്ച് ചക്കക്കുരുവും കൂടെ ആഡ് ചെയ്തിട്ടുണ്ടേ. ഇതിനുള്ള അരപ്പുണ്ടാക്കിയേക്കുന്നത് തേങ്ങയും ചുവന്നുള്ളിയും വെളുത്തുള്ളിയും ഉപ്പും മഞ്ഞൾപ്പൊടിയും അതുപോലെ കറിവേപ്പിലയും എല്ലാം കൂടെ നന്നായിട്ടൊന്ന് ചതച്ചെടുത്തിട്ടാണേ. അപ്പോൾ ചക്കയും അരപ്പും കുറച്ച് വെള്ളവും ഉപ്പും പാകത്തിനിട്ടിട്ട് അത് അടുപ്പത്തേക്ക് വെച്ചിട്ടുണ്ട്. രണ്ടേ രണ്ട് വിസിൽ അപ്പോഴേക്കും വെന്തു കേട്ടോ. ഈ കാണുന്ന കാന്താരിമുളകൊക്കെയാണ് കേട്ടോ അരച്ചു കൊടുത്തത്. അത്യാവശ്യം നല്ല എരിവുണ്ടേ. ഇനി ഇതിന്റെ കൂടെ കഴിക്കാൻ വേണ്ടിയിട്ട് ചിക്കൻ പെരട്ടും ഉണ്ടാക്കിയിട്ടുണ്ടേ. ചിക്കൻ പെരട്ടിൽ മസാലകളൊന്നും ചേർത്തിട്ടില്ല കേട്ടോ. മല്ലിയൊക്കെ അമ്മ മേടിച്ച് പൊടിപ്പിച്ചതാണ്. അതിന്റേതായ ഒരു സ്വാദ് പ്രത്യേകമായിട്ടുണ്ട്. ഇതിന്റെ റെസിപ്പി വേണമെങ്കിൽ നിങ്ങൾ ചോദിച്ചാൽ മതി കേട്ടോ, അടുത്ത വീഡിയോയിൽ ഇടാവേ. എളുപ്പത്തിലൊരു ചിക്കൻ കറി വെക്കണമെന്നൊക്കെ ഉണ്ടെങ്കിൽ ഇങ്ങനെ ട്രൈ ചെയ്താൽ മതി കേട്ടോ. ഇതിന്റെ റെസിപ്പി വേണമെന്നുണ്ടെങ്കിൽ ചോദിച്ചാൽ മതിയേ. അപ്പോൾ ഇന്ന് ഉച്ചയ്ക്ക് കഴിക്കാൻ വേണ്ടിയിട്ട് ചക്ക വേവിച്ചതും ചക്ക അവിയലാണേ, പിന്നെ നല്ല ചൂട് ചോറും പിന്നെ ചിക്കൻ പെരട്ടും.